ശ്രീ മോഹൻലാലിന് ഫാൽക്കെ അവാർഡ് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹം വരുമ്പോഴത്തേക്ക് രണ്ട് കോടി എൺപത് ലക്ഷം എത്ര വേഗത്തിലാണ് കാര്യങ്ങൾ പോയത് അദ്ദേഹം ഒരു സി അദ്ദേഹത്തിൻ്റെ ശേഷി വെച്ച് നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു ഒരു നടൻ എന്നുള്ളതിലെ ഒരു കലാകാരൻ എന്നുള്ളതിൽ പക്ഷേ അദ്ദേഹം ജോലി ചെയ്യുന്നത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഈ സമൂഹത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല അദ്ദേഹം ജോലി ചെയ്യുന്നത് മറിച്ച് കോവിഡിൻ്റെ സമയത്ത് സ്വന്തം ജീവൻ നോക്കാതെ ഈ സമൂഹത്തിലെ ഈ കേരളത്തിലെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് സ്വന്തം കുടുംബാംഗങ്ങളെ ഉപേക്ഷിച്ച് സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറായി ജോലി ചെയ്ത ആശാവർക്കർമാർക്ക് ഒരു വേദന വർദ്ധനവോ ചോദിക്കുമ്പോൾ സർക്കാരിൻ്റെ ഈ കാശില്ല അയ്യപ്പ സംഗമം നടത്താൻ എട്ട് കോടിക്ക് ഒരു തടസ്സവും ഇല്ല സർക്കാരിൻ്റെ നാലാം വാർഷികമില്ലാത്ത കഥകളെല്ലാം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നൂറു കോടിക്ക് തടസ്സമില്ല മുഖ്യമന്ത്രിയുടെ പി ആർ വർക്ക് ചെയ്യുന്നത് പന്ത്രണ്ട് പേരാണ് അവരുടെ ശമ്പളം നാൽപ്പത്തയ്യായിരത്തിൽ നിന്ന് എൺപത്തയ്യായിരം ആയിട്ട് വർദ്ധിപ്പിക്കുന്നതിന് തടസ്സമില്ല പി എസ് സി മെമ്പർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിന് തടസ്സമില്ല ഇതിനൊന്നും ഒരു തടസ്സമില്ല അപ്പം പൈസ ഇല്ലാത്തതല്ല തൊഴിലാളി വിഭാഗത്തോട് ഇതാണ് നിലപാട് ഇത്രയൊക്കെ മതി നിങ്ങൾക്കിതിനെ യോഗ്യതയുള്ളൂ ഒരു ഒരിടതുപക്ഷ സർക്കാരും എന്നെ മുഖ്യമന്ത്രി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരർത്തബലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം